ഉടമ്പടി ആകുമ്പോൾ ഉടമ്പടിക്കുള്ള ഏറ്റവും വലിയ പ്രസ് ഗുണമെന്ന് പറയണത് ദൈവത്തിന് നമ്മൾ മറ്റത് മറ്റെല്ലാ പ്രാർത്ഥനകൾക്കുള്ള പ്രത്യേകത നമ്മൾ പ്രാർത്ഥിക്കുന്നു ദൈവം കേട്ടെങ്കിൽ കേട്ട് കേട്ടില്ലേ കേട്ടില്ല അംബിഗസ് ആണ് ഹൈപ്പത്തിസ് ആണ് ഒരു നിർബന്ധവുമില്ല കേൾക്കണമെന്ന് പക്ഷേ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി ഉടനെ വ്യക്തിക്ക് ദൈവം ദൈവം വ്യക്തിയിൽ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉടമ്പടി വ്യക്തി ആദ്യം തന്നെ റീഫോർമാറ്റ് ചെയ്യും നിർബന്ധപൂർവ്വമുള്ള റീഫോർമാറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉടമ്പടി ലക്ഷ്യം ദൈവം ഇപ്പോൾ തന്നെ അലീഷായും അലീഷായും മിനിയും പറയുന്ന കോമൺ ഫാക്ടറുണ്ടേ അവരെങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് പറയുന്നുണ്ട് ഉടമ്പടി രക്ഷപ്പം എന്താണ് അവർക്ക് സംഭവിച്ചത് എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഭർത്താവിൻ്റെ മാരകമായ ശ്വാസകോശ രോഗങ്ങളിൽ നിന്നും മകന് ജോലി പെട്ടെന്ന് മന് ജോലി കിട്ടിയതും ഇളയ മകൻ പഠിച്ച് കയറിയതും എങ്ങനെയാണെന്നും മിനി പറയുന്നുണ്ട് അതുപോലെ തന്നെ അലീഷ പറയുന്നത് എൻ്റെ അപ്പുരമ്മയും പ്രായമാണ് എനിക്ക് ഇരുപത്തേഴ് വയസ്സാണ് എനിക്ക് ഭാഷ അറിയാൻ പാടില്ല എന്നോട് എൻ്റെ മാനേജർ തന്നെ പറഞ്ഞു പ്രിൻസിപ്പൾ തന്നെ പറഞ്ഞു എഴുതണ്ടെന്ന് പറഞ്ഞു എന്നിട്ട് എങ്ങനെയാണ് അവൾ എഴുതിയത് അവൾക്ക് എവിടെ നിന്നാണ് പണം കിട്ടിയത് എങ്ങനെ എഴുതിയപ്പോൾ അവൾ ഒറ്റയടിക്ക് ജയിച്ചത് കാര്യം പാഷ അറിയാത്തവർ അറിയുന്നവർ പോലും പത്ത് പ്രാവശ്യം ഓയിറ്റ് എഴുതുന്നത് നമുക്ക് കേട്ടിട്ടുണ്ട് ഇത് പാഷ അറിയാത്ത പലരും എഴുതണ്ടതെന്ന് പറഞ്ഞത് എന്ത് പൈസ പോകുമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടൊരു അലീഷ ഒറ്റ എഴുത്തിന് എങ്ങനെ എഴുതിയെന്ന് അലീഷ പറയുണ്ട് അതായത് എഴുതാൻ ഓയിട്ട് ഞാൻ അമ്മയെ മാത്രം കണ്ടുകൊണ്ട് ഞാൻ എഴുതാൻ പോയി വേറെ ആരും ഒന്നും നോക്കിയില്ല എനിക്കെന്നെക്കുറിച്ചറിയാം ഞാനൊരു ബിഗ് സീറോയാണ് പക്ഷേ ഞാൻ അമ്മയെ മാത്രം കണ്ടു ഉടമ്പടിയിലാകുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ നമ്മുടെ പേ നമ്മുടെ വ്യക്തിത്വത്തിലേക്ക് ദൈവം ഇൻട്രാക്ട് ചെയ്യുകയല്ല ബൈപ്പേഴ്സൻ ആയിട്ട് പ്രസൻറ്റാകും ഇത് ആണ് ഉടമ്പഴിയുടെ ഏറ്റവും വലിയ പ്രശ്നം ഈ ദൈവം ഇതിൻ്റെ അത് ബൈപ്പേഴ്സൻ പ്രസൻ്റാണ് അതാണ് അലിഷ പറയണത് ഞാൻ എനിക്ക് ഞാൻ സാധാരണ സം ഇംഗ്ലീഷ് സംസാരിക്കത്തില്ല ഞാൻ വാ പൊളിക്കത്തില്ല വാ എനിക്ക് പേടിയാണ് എന്താ കാര്യം പറഞ്ഞാൽ അപ്പം തന്നെ ഷട്ട് ഡൗൺ ആയിപ്പോകും കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആ പോലെ ഉണ്ടാതിരിക്കും പക്ഷേ ഞാൻ സ്പീക്കിങ്ങിന് പോയി നിന്നപ്പോഴേ വാ പൊള്ളിച്ചത് മാത്രമേ എനിക്കറിയാൻ പാടുള്ളൂ പിന്നെ ആരോ ഇരുന്നുകൊണ്ട് അത് പറ ഇത് പറ അത് പറയുന്ന പറഞ്ഞുകൊണ്ട് എൻ്റെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്നു ഞാൻ നിർത്ത അവർ നിർത്താൻ പറയണവരെ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ടിരുന്നു ആരോ ഒരാൾ പിന്നെ ഞാൻ എഴുതാൻ നേരത്ത് എഴുതി ഞാൻ എഴുതിക്കൊണ്ടിരിക്കേൻ ഞാൻ മൂന്ന് ഒരു മൂന്ന് വരി എഴുതിയപ്പോൾ എൻ്റെ മുമ്പിൽ നിന്ന് ഉള്ളിൽ നിന്ന് നമ്മൾ പറഞ്ഞു റോങ് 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 സ്റ്റോപ്പ് റൈറ്റിങ് സിഫ്റ്റ് റൈറ്റിംഗ് ഉള്ളി ഇരുന്നുകൊണ്ട് പറയണേ നീ എഴുതുന്ന മൊക്ക തെറ്റാണ് നീ ഈ ഒന്ന് റീഡ് ചെയ്ത് ഒന്ന് എഴുതി വായിച്ചത് അപ്പം ഞാൻ രണ്ടാമത് എടുത്ത് വെച്ച് വായിച്ചപ്പോൾ ഞാൻ ഇത് വേറെ രീതിയിൽ എഴുതിയാൽ ശരിയാകുമല്ലോ എന്ന് എൻ്റെ നിന്ന് ആരോ പറഞ്ഞു ഞാൻ ആ രീതിയിൽ മൊത്തം എഴുതിയെന്ന് പറയും അപ്പം എല്ലാം ആരോ പറഞ്ഞു തരുന്നു ആരോ പറഞ്ഞു തന്നിട്ട് ഞാൻ എഴുതുന്നു ആരോ പറഞ്ഞു തന്നിട്ട് ഞാൻ ഇംഗ്ലീഷ് പറയുന്നു അങ്ങനെ ഒരു പേഴ്സൺ ആയിട്ടുള്ള ഒരു വ്യക്തി ഉടമ്പടിയിലേക്ക് കടന്നു വരികയും ഈ വ്യക്തിയാണ് നിങ്ങൾ ഉടമ്പടിയെ അതായത് ഉടമ്പടി എടുക്കുന്ന ആൾ എപ്പോഴും ഓർക്കേണ്ട ഇതാണ് ഉടമ്പടി നിങ്ങളുടെ പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പകരമായിട്ട് നിങ്ങളുടെ ഡ്യൂപ്പ് വരും വിഷം ഈ സിനിമയിലൊക്കെ ഡ്യൂപ്പ് വരത്തില്ലേ ആ അതായത് ഏറ്റവും പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ആ സ്റ്റാറിൻ്റെ ഫിലി സ്റ്റാറിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് ആ ഹെയർ സ്റ്റൈൽ കറക്റ്റാക്കിയിട്ട് ആ ഡ്യൂപ്പാണ് അതെല്ലാം ചെയ്യുന്നത് അയാളുടെ എക്സ്പെർട്ടാണ് അതിൻ്റെ അകത്ത് എന്തിന് ഇടയ്ക്ക് ഇങ്ങനെ ക്യാമറ ഇയാളുടെ ഫേസിങ്ങനെ സ്റ്റാറിൻ്റെ ഫേസിങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ പക്ഷേ അഭ്യാസവും അടിതള പറക്കലും ചവിട്ടലും ഒക്കെ വരെ നടത്തണ എല്ലാം ഡ്യൂപ്പായിരിക്കും എക്സ്പെർട്ടായിരിക്കും ഇതുപോലെ ഉടമ്പടിയിൽ ഒരു ഡ്യൂപ്പുണ്ട് എപ്പോഴും അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം അതാണിവർ അതിവർ മാത്രമല്ല സാക്ഷ്യം പെർഫെക്റ്റ് ഉടമ്പടിയിൽ എല്ലാവരും തന്നെ പ്രസൻസ് പറയുന്നുണ്ട് എല്ലാവരും തന്നെ പറയും ഒരാളുണ്ടായിരുന്നു ഇപ്പോൾ തന്നെ നേരത്തെ ഒരു സ്വാധീന കൃഷ്ണ എന്ന് പറഞ്ഞ സാക്ഷ്യമാണ് ഇന്നലെ ഇന്നലെ സ്വാധീനകൃഷ്ണയുടെ സാക്ഷ്യമുണ്ടായി സ്വാധി കൃഷ്ണ ഇതുപോലെ തന്നെ ഒരു സ്റ്റുഡൻ്റാണ് സ്വാതി കൃഷ്ണയ്ക്ക് ഒത്തിരി സാമ്പത്തിക പ്രോബ്ലമാണ് കര കാര്യവെച്ചാൽ അവൾക്ക് വിദേശത്ത് പോയി പഠിക്കണം പക്ഷേ ആ സ്ഥലമില്ല പിന്നെ ഉള്ള സ്ഥലം മൂന്ന് സെൻറ്റാണ് അത് വീട് സ്ഥലവും കൂടി കൊടുത്താൽ മൂന്ന് ലക്ഷം രൂപയെ സൊസൈറ്റി ബാങ്കിൽ നിന്ന് കിട്ടത്തുള്ളൂ പക്ഷേ സ്വാതി കൃഷ്ണയുടെ ഒരു എന്ന് പറയണത് ഇതുപോലെ തന്നെയാണ് അതായത് മാതാപിതാക്കന്മാർ സിക്കോ മറ്റേ ആടാണ് അവർക്കിത് പറ്റാത്ത ഒരു ജോലിയാണ് പക്ഷേ ഇതല്ലാതെ വേറെ ഒരു കാര്യം അവർക്കില്ല അപ്പം അങ്ങനെ സാമ്പത്തികമായ തകർച്ചയാണ് അപ്പോൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ സ്വദേശ പറഞ്ഞാൽ ഞാനും എൻ്റെ അമ്മയും കൂടി ഉടമ്പടി എടുത്തു എടുത്തിട്ട് ഞങ്ങൾ ഒരു അഞ്ച് പൈസ മുമ്പിൽ കാണുന്നില്ലല്ലോ അഞ്ച് പൈസയുടെ ഒരു വരുമാനമാർഗം കാണുന്നില്ല അപ്പോൾ ഞങ്ങളിങ്ങനെ വെളുപ്പിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് തോന്നി ഒരു മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വരുന്ന എൻ്റെ മുറിയിലോട്ട് വരുന്ന അതാണ് പേഴ്സൺ വരണല്ലേ അപ്പോൾ അമ്മയോട് ചോദിച്ചു അമ്മേ മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വരുന്നുണ്ടല്ലോ എന്ന് ആ അപ്പോൾ അവൾക്ക് അവളുടെ മനസ്സിൽ തോന്നി നീ വെളുപ്പിനെ അടഞ്ഞു കിടക്കണ വാതിലല്ലേ വാതിൽ തുറക്കാൻ പറഞ്ഞ് ഉടനെ സ്വാതി വന്ന് പ്രാർത്ഥനയിൽ വാതിൽ തുറക്കുമ്പോൾ ഈ സ്മെല്ല് വല്ലാണ്ടെങ്കിൽ മുറിയിലോട്ട് കയറി വരും അപ്പോൾ അമ്മ കയറി വരണതാണ് അതായത് ഇത് ഇങ്ങനെ ഓരോ അതായത് ഈ പ്രസൻസ് നിങ്ങളുടെ നിങ്ങൾ ഉടമ്പടി ശരിക്കും ഉടമ്പടിയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രസൻസ് ഫീൽ ചെയ്യേണ്ടതാണ് കാര്യം ഉടമ്പടിയുടെ പാക്കേജിലുള്ളതാണ് എന്താണ് പറഞ്ഞിരിക്കുന്നത് ഞാൻ എൻ്റെ കൂടാരം നിങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കും വാഗ്ദാന പേടകത്തിൻ്റെയൊക്കെ കോൺസെപ്റ്റ് അതാണ് വാഗ്ദാന പേടകത്തിൻ്റെ കോൺസെപ്റ്റ് തന്നെ നിങ്ങൾ ഒരു വാഗ്ദ നിങ്ങൾ അവൻ പറയണ പോലെ ചെയ്ത് കഴിയുമ്പോൾ ദൈവത്തിൻ്റെ വചനം നിങ്ങളെ പാലിച്ച് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ വാഗ്ദാന പേടകമായിട്ട് കൺവേർട്ട് ചെയ്യും ആർക്കും ഇത് ദൈവം നിങ്ങളിൽ വസിക്കും ഈ ദൈവം നിങ്ങൾ വസിക്കുമ്പോൾ വസിക്കുന്നതനുസരിച്ചാണ് ഇതുപോലെ നമ്മൾക്ക് വ്യക്തികളെ കാണാൻ കഴിയണതും നമ്മൾ തന്നെ ചെല്ലുന്ന ഇടങ്ങളിൽ നമ്മൾക്ക് ഉടനെ സഹായങ്ങൾ ലഭിക്കണതും ഇങ്ങനെ ഓരോരോ വിഷയങ്ങളും മറ്റ് പ്രാർത്ഥനാ രൂപങ്ങൾക്ക് ഇല്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചറ് ഈ പ്രസൻസാണ് പക്ഷെ പ്രസൻസിനെ എപ്പോഴും വേണ്ടത് ഇപ്പോൾ സ്വാതിയുടെ കുറച്ച് മുന്നോട്ട് ഉടമ്പടി മുന്നോട്ട് പോകുമ്പോൾ സ്വാതിയുടെ അമ്മ പറയും നിൻ്റെ നിനക്ക് വിസ ഇപ്പോഴും വരണില്ലല്ലോ വിസ വരുന്നതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നു വിസ വരുന്നതിന് മുമ്പ് സ്വാതി അത് വരാത്ത കാലത്ത് ഇവിടെ വന്ന് ഉടമ്പടി ചെയ്തിട്ടിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വതിയുടെ പ്രശ്നം പണമാണ് പണം കിട്ടാനുള്ള മാർഗവും അതിനെ ചിന്തിക്കാൻ പോലുള്ള സ്വാതന്ത്ര്യവും ഇല്ല പണത്തെക്കുറിച്ച് നമുക്ക് ഇന്നാൾ തരും ഇന്നാൾ തരും ഇന്ന സ്ഥലത്തിന് ചോദിക്കാവുന്നൊക്കെ നമുക്കൊരു ഐഡിയ ഇല്ലേ പണത്തെക്കുറിച്ച് സ്വാധിയെ സംബന്ധിച്ചിടത്തോളം കിട്ടാനുള്ള ഒരു ആശയം പോലും ഇല്ല അതാണ് സീറോ മൈനസ് എന്ന് പറയണത് പിന്നെ ആകെപ്പാടയുള്ള അവലംബം എന്ന് പറയുന്നത് അമ്മയാണ് ഉടമ്പടി വഴി അമ്മയുമായിട്ടുള്ള റിലേഷനാണ് ആ റിലേഷൻ അവൾ മര്യാദയ്ക്ക് കീപ്പ് ചെയ്യുന്നുണ്ടേ അപ്പോൾ അതിങ്ങനെ കീപ്പ് ചെയ്തിട്ട് അവൾ ഒരു നിവൃത്തി ഇല്ലാതിരിക്കുന്ന സമയത്ത് അവൾ ഇവിടെ വന്നിരുന്നിട്ട് അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ജോമാല ചൊല്ലിക്കൊണ്ടേ ഇരിക്കും ചെല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് വേണ്ടത് ഉടനെ വേണ്ടത് രണ്ട് ലക്ഷം രൂപയാണ് ഉടനെ അവളുടെ മടിയിലോട്ട് നോക്കുമ്പോൾ രണ്ട് രൂപയുടെ തൊട്ട് കിടക്കും ആരിട്ടെന്ന് ആർക്കും അറിയത്തില്ല രണ്ട് രൂപയുടെ തൊട്ട് മടി കിടക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ രസമാണ് എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നൊരാംഗിളല്ല ഉടമ്പടി പോണത് ഇത് ഡയറക്റ്റ് പേഴ്സൺ ടു പേഴ്സൺ ഇൻട്രാക്ഷനാണ് അപ്പോൾ സ്വാതിക്കു പറഞ്ഞ മനസ്സിൽ തോന്നും ഈ രണ്ട് രൂപ ആരാകെൻ്റെ മടി കൊണ്ടുവന്നിട്ടത് അപ്പോൾ അവൾ രണ്ട് രൂപ എടുത്തിട്ട് ടോസ് ഇടും ടോസ് ടോസ്ഡെന്താണെന്നു വെച്ചാൽ എനിക്കൊരു ഗതിയും പരഗതിയും ഇല്ല അഞ്ച് പൈസ കിട്ടാതെ തരാ തരവില്ല ആരോട് ചോദിക്കുമെന്നുള്ളൊരു ഐഡിയയും ഇല്ല ഞാനിങ്ങനെ ബിഗ് സീറോ അല്ലേ അമ്മേ സത്യം പറ ഞാൻ പോകുകയോ ഇല്ലയോ എന്നിട്ട് പറഞ്ഞിട്ട് ടോസഡും ടോസഡ് കഴിഞ്ഞപ്പോൾ ഉടനെ മാതാവ് നീ പോകുമെന്ന് പറയും അതാണ് ടോസ് വീഴും അപ്പോൾ അതും പിടിച്ചോട്ട് അവളിന്ന് ഇറങ്ങിപ്പോകും ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഉടനെ അവളുടെ ആൻറ്റി വിളിക്കും ആൻ്റി വിളിച്ചിട്ട് ഈ രണ്ട് ലക്ഷം രൂപ അവൾക്ക് ക്രമീകരിച്ച് കൊടുക്കും അപ്പോൾ പിന്നെ ഈ പൈസ അവളുടെ കയ്യിൽ നിന്ന് കാണാതെ പോകും അത് ഇത് ഇത് ഭയങ്കര സാക്ഷി ഇന്നാനിട്ടിരിക്കുന്നത് നോക്കിയാൽ മതി എങ്ങനെയാണ് വളരെ കോൺക്രീറ്റ് ടാഞ്ചബിളായിട്ട് നമ്മളോട് ദൈവം ഇങ്ങനെ മെറ്റീരിയലായിട്ട് ഇടപെടുന്നത് ഇവിടുമ്പ ഏറ്റവും വലിയ ഫീച്ചറിലൊന്നാണ് മെറ്റീരിയലായിട്ട് നമ്മളോട് ഇടപെടുന്നത് മെറ്റീരിയൽ എവിഡൻസോടുകൂടി അതായത് സ്പിരിച്വൽ എവിഡൻസിൻ്റെ റെലം കഴിഞ്ഞിട്ട് ഒരു ഡയറക്റ്റ് കോണ്ടാക്റ്റ് മെറ്റീരിയൽ എവിഡൻസ് എന്ന രീതിയിലാണ് ഇപ്പോൾ ഉടമ്പടിയിലെ ലാസ്റ്റ് ഭാഗങ്ങളെല്ലാം സഞ്ചരിക്കണത് ദൈവം നമ്മളുടെ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ശ്രുതിക്കേണ്ട ഹലലിയ